ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 22. സമൃദ്ധി ആവശ്യത്തെ നിവർത്തിക്കുന്നു. നിങ്ങൾക്കുള്ള സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 8-ാം അധ്യായം 14-ാം വാക്യം. ആവശ്യക്കാരുടെ എണ്ണം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് സ്കൂൾ ഉച്ചഭക്ഷണശാല പോലെ വലിയ ഭക്ഷണശാലകൾ ആവശ്യത്തിലും അധികം ഭക്ഷണം തയ്യാറാക്കാറുണ്ട്. ബാക്കി ഭക്ഷണം പാഴായി പോകും. എന്നാൽ നിരവധി കുട്ടികൾ വീട്ടിൽ ഭക്ഷണമില്ലാത്തവരും വാരാന്ത്യത്തിൽ ഭക്ഷണമില്ലാത്തവരുമുണ്ട്. ഒരു വിദ്യാഭ്യാസ ജില്ല ഒരു സന്നദ്ധ സംഘടനയുമായി ചേർന്ന് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തി. ബാക്കി വരുന്ന ഭക്ഷണം അവർ പൊതിഞ്ഞ് കുട്ടികൾക്ക് വീടുകളിൽ കൊടുത്തയച്ചു. അങ്ങനെ ഒരേ സമയത്ത് ഭക്ഷണം പാഴാക്കുന്നതിനും വിശപ്പിനും ഒരു പരിഹാരം കണ്ടു. നാം പാഴാക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് നോക്കിയാൽ സമ്പത്തിന്റെ ധാരാളിത്തം ഒരു പ്രശ്നമേ അല്ല. സ്കൂൾ പ്രൊജക്ടിന്റെ പിന്നിലെ തത്വം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പരാമർശിക്കുന്നത് പോലെയാണ്. മക്കദോനിയയിലുള്ള സഭ കഷ്ടമനുഭവിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് താൻ കൊരിന്തിയിലുള്ള സഭയോട് അവരുടെ സമൃദ്ധി മറ്റുള്ളവരുടെ ആവശ്യത്തിന് ഉതകുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം സഭകൾ തമ്മിൽ ഒരു സമത്വം കൊണ്ടുവരേണ്ടതിനായിരുന്നു. അങ്ങനെ ചിലർക്ക് ധാരാളവും മറ്റു ചിലർക്ക് കുറവും ഉണ്ടാവില്ല. പൗലോസ് കൊരിന്ത്യ സഭ അവർ നൽകുന്നതിലൂടെ ദരിദ്രരാകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. മറിച്ച് അവർക്കും വരും നാളുകളിൽ ആവശ്യം നേരിടാൻ സാധ്യതയുണ്ടാകാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മക്കദോനിയരോട് മനസ്സലിവും ഉദാരതയും കാണിക്കുവാൻ ആവശ്യപ്പെടുന്നു. ആവശ്യത്തിലിരിക്കുന്ന മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ എന്ന ശോധന ചെയ്യാം. നാം നൽകുന്നത് വലുതോ ചെറുതോ ആകട്ടെ, ഒരിക്കലും പാഴാകില്ല. ചിന്തിക്കുക, മറ്റൊരു ഗ്രൂപ്പിലൂടെയോ വ്യക്തിയിലൂടെയോ ദൈവം നിങ്ങളുടെ ആവശ്യത്തെ നിറവേറ്റിയത് എങ്ങനെയാണ്? സമാനമായ ഔദാര്യം നിങ്ങൾക്ക് എങ്ങനെ കാണിക്കുവാൻ സാധിക്കും? ദൈവത്തിന് മഹത്വം.